വിദേശത്തുള്ള നിങ്ങളുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വർക്ക് ചെയ്യുന്നില്ലേ? ഇങ്ങനെ ചെയ്യോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, വിദേശത്ത് പോയിട്ടുള്ള പലരുടെയും ഒരു പ്രശ്നമാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന Google Pay, PhonePe work ചെയ്യുന്നില്ലാത്ത അവസ്ഥ. എന്ത് ചെയ്തിട്ടും ശരിയാകുന്നില്ല. എന്തായിരിക്കും കാരണം? ഓൾറെഡി അവരവിടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ വർക്ക് ചെയ്ത് കിട്ടിയാൽ നമ്മളുടെ ഇടപാടുകൾ വിദേശത്ത് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആ ഒരു സൗകര്യമാണ് ഗൂഗിൾ പേക്കും ഫോൺ പേക്കും ഉള്ളത്. വർക്ക് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെ വർക്ക് ചെയ്യാത്തവർ ഈ ഒരു നാല് കാര്യങ്ങൾ ശ്രമിച്ചു നോക്കുക, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഇന്ത്യയിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന സിമ്മിന് ഇന്റർനാഷണൽ റോമിംഗ് റീചാർജ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ അതാത് സിമ്മിൻ്റെ കമ്പനികൾക്കനുസൃതമായിട്ട് ഇന്റർനാഷണൽ റോമിംഗ് ചാർജ് ചെയ്യുക. നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാട്ടിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ വിളിച്ചിട്ട് ആ തുകയ്ക്ക് റീചാർജ് ചെയ്യുക. ആ തുക എത്രയാണെന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സിമ്മിൻ്റെ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഇല്ലെങ്കിൽ നാട്ടിലുള്ള ആളോട് ഒന്ന് കസ്റ്റമർ കെയറിൽ വിളിക്കാൻ പറഞ്ഞാൽ മതി. അങ്ങനെ ചാർജ് ചെയ്ത് വെക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഒരു 50 രൂപയോ 100 രൂപയോ ടോപ്പ് അപ്പ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം അതാണ്. ഈ ടോപ്പ് അപ്പ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഫോണിൽ നിന്ന് ഓട്ടോമാറ്റിക് SMS പോകും. വിദേശത്തുള്ള ആളാണെങ്കിൽ റോമിങ്ങിലുള്ള ഒരു SMS ചാർജാണ് പോവുക. അതിനുള്ള ബാലൻസ് നമ്മളുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. 50 രൂപയുടെ ഒരു ടോപ്പ് അപ്പ് ചെയ്താൽ മതി. അങ്ങനെ രണ്ട് കാര്യങ്ങളായില്ലേ. മൂന്നാമത്തെ കാര്യം, ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ സെർച്ചിൽ കൺട്രി എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ലാംഗ്വേജ് ആൻഡ് കൺട്രി അല്ലെങ്കിൽ കൺട്രി ആൻഡ് റീജിയൻ അങ്ങനെയൊക്കെ ആയിരിക്കും വരിക. അല്ലെങ്കിൽ എൻ്റെ ഈ ഫോണിൽ കാണുന്ന പോലെ ഇങ്ങനെയും വരാം. എങ്ങനെ വന്നാലും അതിൽ പോയിട്ട് കൺട്രി ഇന്ത്യ എന്നുള്ളത് തന്നെയാണോ കിടക്കുന്നത് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എൻ്റെ ഫോണിൽ മെസ്സേജ് ഓൺ ആവുകയാണ് ചെയ്തത്. അതിൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് your current country എന്നുള്ളത് കണ്ടോ? അതിൽ ഓൾറെഡി ഇന്ത്യ തന്നെയാണ് കിടക്കുന്നത്. ഇത് നിങ്ങളുടെ കയ്യിൽ ഇന്ത്യ എന്നല്ലെങ്കിൽ ഇന്ത്യ എന്നുള്ളതാക്കുക. അതിനുശേഷം പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ വലതുവശത്ത് കാണുന്ന നമ്മുടെ ഐക്കണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് സെറ്റിംഗ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ വരുന്നതിൽ ജനറൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ആ ജനറൽ എടുക്കുമ്പോൾ അതിലിങ്ങനെ കണ്ടോ, കൺട്രി ആൻഡ് പ്രൊഫൈൽസ്, അവിടെ ഇന്ത്യ എന്ന് തന്നെയാണെന്നുള്ളത് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ഫോൺ അവിടെ പോകുന്നതിനനുസരിച്ച് കൺട്രി മാറിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യ എന്നാക്കുക. ഇങ്ങനെ ചെയ്ത ശേഷമാണ് നിങ്ങൾ ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതിനുശേഷം അറിയാലോ, സാധാരണ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ രജിസ്റ്റർ ചെയ്യുമ്പോൾ എങ്ങനെയാണോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഈ Google Pay, PhonePe, Amazon Pay ഇങ്ങനെയുള്ള തുടങ്ങിയ സംഭവങ്ങളെല്ലാം UPI ആണ്. അത് ഇന്ത്യൻ റിസർവ് ബാങ്ക് കൊണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫോണ് ഇന്ത്യൻ റീജിയനിലാണെങ്കിൽ മാത്രമേ വർക്കാവുള്ളൂ. ഇത് നിങ്ങൾ വിദേശത്ത് പോയിട്ട് എടുത്തൊരു ഫോണിലാണ് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ കൺട്രി കോഡായിരിക്കും ആ ഫോണിൽ ഉണ്ടാവുക. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെറ്റിങ്സിലും ഗൂഗിൾ പേയുടെ സെറ്റിങ്സിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും ഗൂഗിൾ പേയും ഫോൺ പേയും എല്ലാം വർക്ക് ചെയ്യും. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.